Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. കഥയിൽ ഇന്നിപ്പോൾ 18-ാം തീയതിയാണ്, 18/8/25 കഥയാണ് കേട്ടോ. അപ്പോൾ കഥയിൽ നമ്മുടെ രാധയുടെ അമ്മ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ തല്ലി പൊട്ടിക്കുകയാണ്, ആരോടോ ഉള്ള ദേഷ്യം തീർക്കുകയാണ്. അപ്പോൾ പിന്നെ അവരുടെ ഭർത്താവ് അയ്യപ്പൻ വിളിച്ചിരിക്കുന്നത്, എന്താ നീ കാണിക്കുന്നത് അവിടെ, എന്താ മാലതി, എന്താ നീ അവിടെ കാണിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യ, ഇപ്പോൾ ഒരുത്തിയോട് ഒരു യുദ്ധം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി നിങ്ങളും എൻ്റെ അടുത്തേക്ക് വരികയാണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഭയങ്കര ചൂടാവില്ല കേട്ടോ. അപ്പോഴേക്കും രാധ അങ്ങോട്ട് വരും, കുറേ കാശും ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് കുറേ കാശൊക്കെ എണ്ണുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ ആ കാശിക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്തിനാണ് അവന് വേണ്ടിയിട്ട് ഇത്രയും കാശ് കൊണ്ടേ കളയുന്നത്, ആ കുരുത്തം കെട്ടവന് വേണ്ടിയിട്ട് നീ എന്തിനാ അത്രയും കാശ് കൊണ്ട് കളയുന്നത്, ഉള്ള സമ്പാദ്യം മുഴുവൻ അവന് വേണ്ടി ചിലവാക്കല്ലേ, ഈ എത്ര പറഞ്ഞാലും നിനക്ക് ഈ മരക്കഴുതയ്ക്ക് എന്താ കയറാത്തത് തലയ്ക്ക്, ഇനിയും നീ കാശ് കൊണ്ടേ കൊടുക്കാൻ പോവുകയാണോ വക്കീലിനെ എന്ന് ചോദിച്ചിട്ട് ഈ ഇവള് മറ്റേ രാധയുടെ അമ്മ ചീത്ത പറയണേ രാധേനെ. അപ്പം അയ്യപ്പൻ ചീത്ത പറയുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്കുകയെന്ന് പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ മനുഷ്യ നിങ്ങൾക്കറിയില്ല ഇപ്പോൾ എത്രങ്ങാനും പൈസയാണ് കൊണ്ട് വക്കീലിന് കൊണ്ടെടുത്ത് അവനെ രക്ഷിക്കാൻ, ആ ദുഷ്ടനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തില്ല. അവനെ രക്ഷിക്കാൻ പിന്നെ അവൻ്റെ വീട്ടുകാരില്ലേ, അവൻ്റെ ഭാര്യയാണെങ്കിൽ അവൾക്ക് അവന് എതിരെ സാക്ഷി പറഞ്ഞിരിക്കുകയാണ്, അവൾക്കില്ലാത്തത് എന്താ ഇവൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ദേഷ്യപ്പെടുന്നുണ്ട്. അതിലൊന്നും ഇവളൊന്നും മിണ്ടുന്നില്ല, രാധ ഒന്നും മിണ്ടുന്നില്ല, പൈസ ഇരുന്ന് എണ്ണയാണ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ പറയും, ജനു രാധ ഒരു കാര്യം പറയും, നിന്നോട് പലവട്ടായി ഞാൻ പറയണു, എന്നിട്ട് നീ അത് അനുസരിക്കുന്നില്ലെങ്കിൽ നീ ഇങ്ങനെ ഒരു അമ്മ ഉണ്ടെന്ന് വെച്ചിട്ട് നീ പടി ഇങ്ങോട്ട് കയറി വരരുത് എന്ന് പറയുകയാണ്. നീ എവിടേച്ചാ പോയി തൊലയുക, നിന്നോട് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു, നിനക്കൊരു ജീവിതമല്ലേ. ഇനിയിപ്പോൾ അവന് അഥവാ കേസിൽ അവന് എതിരായവന് ജയിലിൽ പോവും, സബ് ജയിലിൽ, പിന്നെ അവന് മുതുകിളവനായിട്ടാവും തിരിച്ച് വരിക. അതുവരെ നീ ഇവിടെ കാത്തിരുന്ന് നിൻ്റെ ജന്മം നശിപ്പിക്കണോ, അവനവൻ്റെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ പിന്നെ നിനക്കെന്തിനാടി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ രാധയോട് ഒരുപാട് ഇതായിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അയ്യപ്പൻ അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ അയ്യപ്പൻ പറയും, മോളെ നീ അത് കാര്യമൊക്കെ വേണ്ട, അമ്മ അതവിടെ പറഞ്ഞോട്ടെ, പിന്നെ അവൾ അവളുടെ വിഷമം കൊണ്ട് പറയുന്നല്ലേ, മോള് മോളെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയും, മോളെ എനിക്കൊരു 500 രൂപ തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധ എന്നിട്ടൊരു 500 രൂപ എടുത്തിട്ട് പോക്കറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. കാരണം അച്ഛൻ അത്രയും സൈഡ് പറഞ്ഞതല്ലേ, അതിന് ഉപഹാരം ഒരു 500 രൂപ പോക്കറ്റിലെടുത്ത് വെച്ച് കൊടുത്തിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മാഷ് ഇങ്ങനെ എന്താണ് കമലമ്മേനെ ഇങ്ങനെ പുതപ്പിച്ച് കൊടുക്കുമ്പോൾ ഉറങ്ങുകയാണ്. അപ്പോൾ പുതപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മളെ വേദ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് മാഷ് മുഖത്തേക്ക്. മാഷ് ഇങ്ങനെ കണ്ടിട്ടില്ല. പുതപ്പിക്കലൊക്കെ കഴിഞ്ഞ് തല ഉയർത്തി നോക്കുമ്പോൾ വേദ നിന്ന് കരയുകയാണ്. അപ്പോൾ മാഷ് ഇങ്ങനെ അച്ഛാ ഒന്ന് ഇങ്ങനെ വരുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേഗം എന്താ മോളെ ചോദിച്ചിട്ട് വേഗം വരുന്നുണ്ട്. അപ്പോൾ അച്ഛാ അച്ഛൻ ശ്രദ്ധിച്ചോ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുകയാണ് അച്ഛാന്ന് പറയും. അപ്പോൾ പറയും, അതെന്താ അങ്ങനെ തോന്നാൻ എന്ന് ചോദിക്കുകയാണ്. പറയും, അല്ല അച്ഛാ, ആ വാസവൻ MLA ഇവിടെ വന്ന് പറഞ്ഞത് കേട്ടില്ലേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയോ? കാരണം പുറത്തിറങ്ങിയ അയാൾ അയാളുടെ ഗുണ്ടകളും കൂടെ അവനെ വിക്രമിനെ ഉപദ്രവിക്കും. പക്ഷേ ഇപ്പോൾ ജയിലിലും പിന്നെ സുരക്ഷിതനല്ലെങ്കിൽ ഞാൻ ചെയ്തത് വെറുതെ ആയി പോയോ എന്നൊരു തോന്നലാണ് പറയും. അപ്പോൾ പറയും, ജയിലിൽ പേടിക്കാനില്ല, അവിടെ പിന്നെ അയാൾ ഈ പറയും, അയാൾ വെറുതെ ഉമ്മാക്കി കാണിക്ക് പേടിപ്പിക്കുകയാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് പണവും സ്വാധീനം ഉണ്ടെന്നുള്ള ആ ഒരു വമ്പ് പറഞ്ഞതാവും നമ്മുടെ മുന്നിൽ നിന്നിട്ട്, അല്ലാണ്ട് അയാൾ അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താണ് എനിക്കതിൽ നല്ല ഭയമുണ്ട് അച്ഛൻ, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആവും എന്നുള്ളൊരു പേടിയുണ്ട്. പറയും, പേടിക്കൊന്നും വേണ്ട മോളെ, അങ്ങനെ ഒരു ഇതേ ഇല്ല, ഇതാക്കണ്ട, പ്രശ്നമൊന്നുമില്ല, എന്തിനും ഞാൻ മോളെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും, സമാധാനമായിട്ടിരിക്കുക ഇതൊക്കെ പറഞ്ഞ് മാഷ് വേദ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് നല്ല ഭയമുണ്ട്. അപ്പോൾ പറയും, പിന്നെ നമ്മളിങ്ങനെ കാരണം ഞാൻ സാക്ഷി പറഞ്ഞു എന്നൊരൊറ്റ കാരണത്താൽ വിക്രമൻ വല്ലതും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. പറയും, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാത്തിനും കൂടെ ഞാനില്ലേ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, അയാൾ വെറുതെ പറഞ്ഞ് പേടിപ്പിച്ചതാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മോൾ സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ ഇപ്പോഴേ അമ്മയ്ക്കൊന്നും വയ്യ, അമ്മ ഒരു സാധനം കഴിക്കുന്നില്ല, ശ്രീജർത്തി പിന്നെ നിർബന്ധിക്കുമ്പോൾ ഒരു ലേശം കഞ്ഞിയോ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ശരിക്കും ഉപവാസം പോലെയാണ്, നാളെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഒന്നും സംഭവിക്കില്ല, ഞാൻ നോക്കിക്കോളാം, മോള് ഒന്നുകൊണ്ട് മോള് നിൽക്കുന്ന ഇതിൽ തന്നെ നിന്നാൽ മതി, ഒന്നും സംഭവിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അവിടുന്ന് പിന്നെ എന്താ പറയുക, മോള് പോയി കിടന്നോളൂ എന്നൊക്കെ പറയും. പിറ്റേ ദിവസമാണ് ഇത് പിന്നെ എന്താണ് ഇത് വെച്ചിരിക്കുന്നത്, കോടതി മറ്റേ വാദം കേൾക്കാൻ വെച്ചിരിക്കുന്നത് പിറ്റേ ദിവസം. അന്ന് തന്നെ ഇതും ഉണ്ടാവും, വിധി പറയലും ഉണ്ടാവും വിക്രമിൻ്റെ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മളെ വിക്രം ഇങ്ങനെ സെല്ലിലിങ്ങനെ തലയും താത്തിരിക്കുമ്പോൾ ഒരു പോലീസുകാരൻ വന്ന് വിളിക്കുകയാണ്. വിക്രം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കും, വാ നിന്നെ വിളിക്കുന്നുണ്ട് അറിയും. എന്തിനാ സാറേ ചോദിക്കും. എന്തിനാന്ന് പറഞ്ഞാലേ നീ വരുള്ളൂ എന്ന് ചോദിക്കുകയാണ് വിക്രമിനോട്. അങ്ങനെ വിക്രം ജയിൽ സെല്ലിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, ജയിലിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. വന്നിട്ട് വന്ന് ജീപ്പ് കയറാൻ പറയണ CI. അപ്പോൾ എന്തിനാ സാർ ഈ സമയത്ത് എങ്ങടാ കൊണ്ടുപോകണം, എങ്ങടാ കൊണ്ടുപോകണമെന്നൊന്നും നീ പറയണ്ട, നീ കയറുക എന്നറിയും. അങ്ങനെ കയറുകയാണ്, ജീപ്പിൽ കയറുന്നുണ്ട്. അപ്പോൾ ഒരു വേറൊരു പോലീസുകാർ, ഇപ്പോൾ ഒരു പോലീസുകാരൊക്കെ കണ്ണിങ്ങനെ കണ്ണുകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ജീപ്പിൽ കൊണ്ട് വിജനമായൊരു സ്ഥലത്തൊരു എന്താണ് ഒരു കെട്ടിടം പണിയുണ്ട് തോന്നുന്നു, അവിടെയാണ് കൊണ്ടുപോയി നിർത്തുന്നത്. അപ്പോൾ പറയും, സാർ ഇറങ്ങുമെന്ന് പറയും ജീപ്പിൽ നിന്ന്. അപ്പോൾ പറയും, എന്തിനാ സാറേ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചോദിക്കുമ്പോൾ പറയും, പിന്നെ ജയിലിൽ കുറേ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, ഒന്നുമല്ല അതൊക്കെ വാസവൻ്റെ പണിയാണ്, നിന്നെ അവിടെ ഇട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത് എന്ന് പറയും. അപ്പോൾ അന്ന് നീ അവിടെ സേഫല്ല, അതുകൊണ്ട് നിനക്ക് എവിടെ വേണമെങ്കിലും പോവാം എന്ന് പറയുകയാണ്, പോയിക്കോളാൻ പറയുകയാണ്. അപ്പോൾ പറയും നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ എന്ന് പറയും. അപ്പോൾ പറയും ഞാൻ രക്ഷപ്പെടാനാണെങ്കിൽ വല്ല ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ അല്ലേ എന്നെ കൊണ്ടാക്കേണ്ടത്, ഇതെന്താ ഇവിടെ കൊണ്ടുവിട്ടണത് എന്നറിയും. അപ്പോൾ പറയും നീ രക്ഷപ്പെടാ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഓ എൻകൗണ്ടർ ആണോ എന്ന് ചോദിക്കും. ആണെങ്കിൽ എന്നറിയും. അപ്പോൾ പറയുന്നത് സാറിൻ്റെ ഗണ്ണിൻ്റെ മുന്നിൽ എന്നെ നിർത്ത്, ഞാൻ എവിടെയും ഓടിപ്പോണില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, എന്നിട്ട് സാർ എന്നെ വെടിവെക്കും, ഞാനൊന്ന് കാണട്ടെ എന്നറിയും. അപ്പോൾ എന്ത് ചെയ്യും, അയാൾ തിരിച്ച് വന്നിട്ടൊരു വടിവാൾ പോലെ എടുത്തിട്ട് അവൻ്റെ കൈക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. മറ്റേ എന്താണ്, അവർക്കൊരു തെളിവ് വേണ്ടേ, എന്തിനാണ് പിന്നെ ഇവനെ വെടിവെച്ച് കൊന്ന് എന്നുള്ളതിനൊരു തെളിവ് വേണമല്ലോ. അങ്ങനെ അത് ഷൂട്ട് ചെയ്യുമ്പോൾ ഹേയ് അരുത് എന്ന് പറയുമ്പോഴേക്കും വാളിടുന്നുണ്ട്, ആ വാൾ പിടിക്കുന്നുണ്ട്. അതൊക്കെ വേറൊരു പോലീസുകാരിൽ നിന്ന് ഷൂട്ട് ചെയ്യാണ്. അപ്പോഴേക്കും ഇയാൾ വെടിവെക്കുകയാണ് നമ്മുടെ വിക്രമിനെ. അങ്ങനെ വെടിവെച്ചിട്ട് വിക്രം വീഴുകയാണ്. അപ്പോഴേക്കും നമ്മളെ കമലമ്മയുടെ സ്വപ്നമാണ് കേട്ടോ. കമലമ്മ ചാടി എഴുന്നേറ്റിട്ടുണ്ട്. വിക്രം എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് ആകെ കരഞ്ഞ് ബഹളം വെക്കുകയാണ്. അപ്പോഴേക്കും മാഷ് എഴുന്നേൽക്കും. അപ്പോൾ പറയും എന്താ എന്താ കമല, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ അവനെ പോലീസുകാർ കൊണ്ടുപോയി അറിയും. അപ്പോൾ നീ വിഷമിക്കാതിരിക്കുക കമല, എന്താ നമുക്ക്, നീ എന്താ സ്വപ്നം വല്ലതും കണ്ടോ? ആ മാഷേ അവനെ വെടിവെച്ച് കൊല്ലണത് ഞാൻ, അവനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു അറിയും. അവനൊന്നും സംഭവിക്കില്ല, അവൻ ജയിലിൻ്റെ ഉള്ളിലല്ലേ, അത് സർക്കാർ നോക്കിക്കോളും എന്നറിയുമ്പോൾ ഒക്കെ നമ്മളെ കമലമ്മയ്ക്ക് ഇങ്ങോട്ട് ദേഷ്യം കയറുകയാണ്. അതിൽ പറയും നിങ്ങളൊരു അച്ഛനാണോ, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ അവനെക്കുറിച്ച് ചിന്തിച്ചത്, അവളുടെ കൂടെ കൂടിയിട്ട് നിങ്ങൾ അവനെ കുറ്റപ്പെടുത്തുകയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നീ എന്തിനാ ഇങ്ങനെ പിന്നെ ദേഷ്യം പിടിക്കുന്നത്, പിന്നെ വേദ അവന് വേണ്ടി സാക്ഷി പറഞ്ഞതാണ് നോക്കുമ്പോൾ അവളുടെ പേരേ നിങ്ങൾ മിണ്ടരുത്, അവളെൻ്റെ നിഴലിൽ, നിങ്ങൾക്ക് പണ്ട് അവൾ മുന്നിൽ വരുന്ന പോലെ നിങ്ങൾക്ക് അവളെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ശത്രുവാണ് നിങ്ങളുടെ മകൻ, അവളും അവൻ്റെ ശത്രുവായപ്പോൾ അവൾ നിങ്ങൾക്ക് മിത്രമായി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഞാൻ ശത്രു, എൻ്റെ മകൻ എനിക്ക് ശത്രു, നീ അങ്ങനെയാണോ കരുതിയിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും നീ എന്താ കമല വിചാരിക്കുന്നത്, ഞാനൊരു അച്ഛനല്ലേ, ഞാനിങ്ങനെ എൻ്റെ മക്കളെ ശത്രുവായിട്ട് കാണുന്നത്? പിന്നെ എൻ്റെ അച്ഛൻ പറയുമായിരുന്നു മുൻജന്മ പാപം ഉള്ളവർക്കാണ് ആൺമക്കൾ ശത്രുക്കളായിട്ട് ജനിക്കുക എന്നുള്ളത്. ഒരു പക്ഷേ ഞാൻ ഒരിക്കലും എൻ്റെ മക്കളെ അങ്ങനെ ശത്രുക്കളായി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതുമല്ല ഇളയ മകനോടായിരുന്നു എനിക്ക് കൂടുതൽ സ്നേഹം. പിന്നെ ഞാൻ കൂട്ടുകാരെ പോലെ ഞാൻ എൻ്റെ മക്കളെ കണ്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. കാരണം എനിക്ക് കൂട്ടുകാർ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അങ്ങനെ ഒരു ഡിസ്റ്റൻസ് വെച്ചിരുന്നു. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം എൻ്റെ മകനോടായിരുന്നില്ലേ. പിന്നെ ഞാനിങ്ങനെ അവനെ ശത്രുവായിട്ട് കാണുന്നത്? നിനക്ക് പിന്നെ വേദയെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. വേദ ഒന്നും കാണാതെ ഇതിനെ ഇറങ്ങില്ല എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ പറയും നിങ്ങൾ അവളെ കാര്യമൊന്നും പറയണ്ട, അവളെ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയല്ലേ കരുതിയിരുന്നത്, എന്നിട്ട് അവളെന്താ എൻ്റെ മോനോട് ചെയ്തറിയും, അതാണ് നിനക്ക് തെറ്റിയത്. വേദ എന്തിനാ അത് ചെയ്തതെന്ന് നിനക്ക് ഇപ്പോൾ മനസ്സിലാവില്ല. പറയുമ്പോൾ എനിക്ക് കേൾക്കണ്ട, എനിക്ക് അവളുടെ പേരേ കേൾക്കണ്ട, അവളെൻ്റെ മുന്നിലും വരണ്ട, നാളെ എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളാണ് അതിനുള്ള ഉത്തരവാദി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമലമ്മ അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴൊക്കെ മാഷ് എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇവരുടെ ചെവി കയറുന്നില്ല, ഇവരുടെ ചെവിയിലേ അതൊന്നും പോകുന്നില്ല. കാരണം ഇവർ ഒന്ന് വേദ ശത്രു, ഇപ്പോൾ മാഷും വേദയും കൂടെ എന്തോ തീരുമാനിച്ചിട്ട് അവനെ ജയിലിലേക്ക് അയച്ചു എന്നുള്ള ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ പറയും മാഷ്ക്ക് അറിയാഞ്ഞിട്ടാണ്, അല്ല അത് വേദ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഈ പയ്യൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്താവും എന്നുള്ളത് മാഷ് സംശയം പറയുമ്പോൾ വേദ പറയേണ്ടിയില്ല, അവൻ ഇതിൽ നിന്നൊക്കെ മരണ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതും ഉണ്ട്. അപ്പോൾ പറയും ആ പയ്യൻ, അപ്പോൾ കമലമ്മയും പറയുന്നുണ്ട് അവനെന്തെങ്കിലും നാളെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ്റെ അവസ്ഥ എന്താവും എന്നൊക്കെ പറയണം. അപ്പോൾ അവൻ തിരിച്ച് അവൻ പുറത്ത് വന്നു കഴിഞ്ഞാലാണ് പ്രശ്നം, അവന് ജയിലിലൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയും. കഴിയണത് മാഷ് കമലമ്മയെ സാന്ത്വനിപ്പിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരതൊന്നും കേൾക്കുന്നില്ല. അവരതൊന്നും കേൾക്കാൻ അവർക്ക് മനസ്സില്ല എന്നുള്ളതാണ് സത്യം. കാരണം വേദയെ ഇപ്പം അരച്ച് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കും അവർ, അത്രയ്ക്ക് ഇതാണ്. അങ്ങനെ അവിടുന്ന് മാഷ് പറയും, നിനക്കിപ്പോൾ അത് മനസ്സിലാവില്ല കമല, ഞാൻ പറയുന്നത് നാളെ വേദ പറഞ്ഞതും ഞാൻ പറഞ്ഞതും എന്തിനായിരുന്നു എന്ന് നിനക്ക് മനസ്സിലാവണം കുറച്ച് കഴിയും. ഇപ്പോൾ നിനക്ക് ഞാൻ പറഞ്ഞാൽ അത് തീരെ മനസ്സിലാവില്ല പറഞ്ഞിട്ട് മാഷ് അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. കുറേ ഡയലോഗുണ്ട് കേട്ടോ മാഷുടെ. മാഷ് അവിടുന്ന് അങ്ങനെ എഴുന്നേറ്റ് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജഡ്ജി സാറ് പിറ്റേ ദിവസമാണ്. ജഡ്ജി സാറ് വരികയാണ്, കോടതിയിൽ പോകണ്ടേ. കോടതിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ മാലതി മറ്റേ സോറി എന്താണ് വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മോനെ ഇന്നല്ലേ ശങ്കര, ഇന്നല്ലേ മറ്റേ വിക്രമിൻ്റെ വിധി പറയുന്ന ദിവസം എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെയല്ലേ സംഭവിക്കുള്ളൂ, വിധി പറയാതിരിക്കാൻ പറ്റില്ല, തെറ്റാരോ ചെയ്തു അവർ ശിക്ഷിക്കപ്പെടണം. അപ്പോൾ പറയും, ഒരു പ്രാവശ്യം നിനക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നിൻ്റെ പിറന്നാളിന് വേദ ഒരു ദിവസം അവിടുന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ അവളോട് ചോദിച്ചു, പിന്നെ നിനക്ക് വിക്രമിനോട് അത്രയ്ക്ക് ഇഷ്ടമായിട്ടാണോ നീ അവിടെ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ ഒരാളെ കൂടെ നിൽക്കാൻ അയാളെ ഇഷ്ടപ്പെടണമെന്നുണ്ടോ മുത്തശ്ശി എന്ന് ചോദിച്ചിരുന്നു എന്നോട്. പക്ഷെ അന്ന് ഞാനത് ചിരിച്ചു വിട്ടു, കാരണം എനിക്കതിൻ്റെ പൊരുൾ മനസ്സിലായില്ല. പക്ഷേ ഇപ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം അവളുടെ ഉള്ളിൽ പകയായിരുന്നു, അവനോടുള്ള പക. ആ പകയായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ അവന് എതിരെ ഒരു സന്ദർഭം വന്നപ്പോൾ സാക്ഷി പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മ അങ്ങനെയാണോ മനസ്സിലാക്കിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അമ്മയ്ക്ക് കാരണം സ്നേഹിച്ചിരിക്കുമ്പോൾ അമ്മ ആരെന്ത് ചെയ്താലും അത് സ്നേഹത്തിൻ്റെ മുകളിലേ കാണുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ശത്രുക്കളെ പോലെ കാണുള്ളൂ എന്ന് പറയും. അത് ടോക്കാണ്. കാരണം ഇവരുടെ പവിത്രങ്ങാരുടെ ഡയലോഗൊക്കെ നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെ കേട്ടോ.
എന്തായാലും എന്താണ് ഇങ്ങനെ പറയുകയാണ്, മറ്റേ കോടതിയിലെ കാര്യങ്ങൾ പറയും. എന്താണോ വിധി അതിൽ എന്താണോ കേസ് അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവസാനം എന്താണ് വിധി പറയേണ്ടതെന്നിപ്പോൾ ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ കൂടെയാണ് പോണത്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പറയുകയാണ്. എന്തായാലും വിധി കാണാൻ നമുക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശങ്കരൻ ശങ്കരൻ നാരായണൻ ജഡ്ജി വീട്ടിൽ നിന്ന് പോവുകയാണ് ജയിലിലേക്ക്. അങ്ങനെ ജയിലിലേക്ക് പോവും. പിന്നെ അവിടെ ജയിലിൽ പിറ്റേ ദിവസം അപ്പോൾ സോറി, ജയിലിലേക്കല്ല കോടതിയിലേക്കാണ് പോണത്. കോടതി ചെല്ലുമ്പോൾ അവിടെ നമ്മളുടെ എന്താ പറയുക കോടതിയിൽ ശ്രീനിവാസൻ സാറും അതുപോലെ രാജേട്ടനും ജോസഫും കുറേ പേരുണ്ട്. കുറേ പേര്, അതായത് വിക്രമിനെ കൂട്ടാളികൾ എന്ന് പറയാൻ, ഫ്രണ്ട്സ് എന്ന് പറയാൻ അവരൊക്കെ അല്ലേ ഉള്ളൂ. അവരെല്ലാവരും കോടതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സഭ പൊടിയനും ഒക്കെ ഉണ്ട്, ശ്രീനിവാസൻ സാറുടെ കൂടെ പൊടിയനും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ കാത്തു നിൽക്കുമ്പോഴേക്കും വിക്രമിനെ ജയിലിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, കോടതിക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കയ്യിൽ നിന്ന് ഇത് ഹാൻഡ് കഫ് ഊരിയിട്ടില്ല. അപ്പോൾ ഈ കൈ എന്താ പറയുക അത് ഊരാണ്ടാണ്. അപ്പോൾ പറയും എനിക്ക് വിക്രമിനോടൊന്ന് സംസാരിക്കണം എന്നങ്ങനെ പറയുകയാണ് നമ്മളുടെ ശ്രീനിവാസൻ സാറ്. അപ്പോൾ പറയും എന്താ സാർ നോക്കിയപ്പോൾ പോലീസുകാരെ പറയും സാറേ അധികം സംസാരിക്കും, CI വരുന്നുണ്ട് പിന്നാലെ അറിയുമ്പോൾ ഇല്ലടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തിയിട്ട് പറയും. പിന്നെ എന്താ ഒരു പ്രശ്നമുണ്ട്, നമ്മളുടെ വക്കീൽ അയാൾ ഒഴിഞ്ഞു, കേസ് അയാൾക്ക് വാദിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് കേസ് ഒഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ പറയും അയ്യോ സാറേ അത് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയും രാജേട്ടൻ. കാരണം അയാൾ ഇന്ന് രാവിലെയാണ് അത് വിളിച്ച് പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. ഇന്ന് രാവിലെയാണ് വിളിച്ച് പറഞ്ഞത്, അതായത് നമുക്ക് വേറൊരു വക്കീലിനെ വെക്കാനുള്ള സമയം പോലും കിട്ടിയില്ല എന്ന് ഇയാൾ കള്ളം പറയുന്നതാണ്. അയാൾ 2 ദിവസം മുന്നേ ഇയാൾ വിവരം അറിഞ്ഞിട്ടുണ്ട്. അയാളുടെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ടാണ് അയാൾ ഇതിനെ ഇറങ്ങിത്തിരിക്കാത്തത്. അപ്പോൾ പറയും അയ്യോ ഇത് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രമൻ ഏതാണ്ട് മനസ്സിലായാണ്, കാരണം അയാൾ കൈയൊഴിയുക എന്നുള്ള കാര്യം മനസ്സിലായാണ്. ഭാര്യ പറഞ്ഞിട്ടാണ് അയാൾ അത് ചെയ്യുന്നത്. ഇതാണ് രാഷ്ട്രീയക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ എന്താണ് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ രാജേട്ടനും പറയും അയ്യോ വല്ലാത്തൊരു കഷ്ടമായില്ലേ, ഇനിയിപ്പോൾ ഈ അവസാന നിമിഷം നമ്മളെന്താ ചെയ്യുക എന്ന് പറയുമ്പോൾ അയാൾ ശ്രീനിവാസൻ പറയും ഒരു 2 ദിവസം മുന്നേ ആയിരുന്നെങ്കിൽ നമുക്കതൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യായിരുന്നു എന്ന്. പൊടിയനും പറയും അതെ 2 ദിവസം മുന്നേ ആണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു വക്കീലിനെ ഏൽപ്പിക്കായിരുന്നു, ഇതിപ്പോൾ ഇനിയിപ്പോൾ ആരും ഇല്ല എന്താ ചെയ്യുമ്പോൾ വിക്രം പറയും അതൊന്നും സാരമില്ല പോട്ടെ സാറേ എന്നങ്ങനെ പറയും, പോട്ടെ സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോഴേക്കും നമ്മളുടെ ഈ ഇന്നത്തെ എപ്പിസോഡ് കഴിയാണ് കേട്ടോ. കാരണം അയാൾ ക്ലീനായിട്ട് കൈ കഴുകി. കാരണം ഇത് അയാൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഇതൊക്കെ MLAയുടെ കളികളാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാവും അയാൾ കൈയൊഴിഞ്ഞത് എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ അങ്ങനെയാണ് പോണത്. ഇനി നാളെ നല്ല നല്ല എപ്പിസോഡുകളാണ് വരുന്നത്. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കാത്ത ട്വിസ്റ്റൊക്കെ ആവും ചിലപ്പോൾ കഥയിലുണ്ടാവുക. എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, പവിത്രം സീരിയൽ TV-യിൽ തന്നെ കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും. നമ്മളിപ്പോൾ കാണുന്ന പോലെ നമുക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല, ഡയലോഗ് പ്രത്യേകിച്ചും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.